ഗോട്ട്ലി വാടാ, ഗോട്ട്ലി വന്നേ, എടാ വാടാ. ഇതാ ചെയ്യാൻ ഇങ്ങോട്ട് അല്ല, അടുത്തൊന്നും വെച്ചാൽ മതി. കൊടുക്കത്തില്ല, അവനെ കൊടുക്കണ്ട. ഇങ്ങനെ അക്കിടിയേ, മാമന്റെ അക്കിടിയേ, ചക്കരെ. ആ, കത്തിക്കേ കത്തിക്കേ.
Happy Christmas ഗോട്ടി, ഹാപ്പി ക്രിസ്മസ് പറ. വാ, ഇങ്ങോട്ട് വാ. സുന്ദരിക്കുട്ടി ദേവേണ്ടേ. ഹായ്.
ഗോഡ്ലിമോൻ, ഗോഡ്ലിമോൻ എത്രാമത്തെ ക്രിസ്മസ് സാറാ? ഗോഡ്ലിമോൻ എത്രാമത്തെ ക്രിസ്മസ് സാറാ? അക്കിടിയുടെ ഒരു ആദ്യത്തെ ക്രിസ്മസ് അക്കിടിയുടെ കുഞ്ഞിന്റെ. അക്കിടിയല്ല, ജിയാൻകുട്ടൻ. ഞങ്ങൾ അക്കിടിന്ന് വിളിക്കുന്നേ കുഞ്ഞിനെ. വിളക്ക് കത്തിച്ചു. ഇത് പൊങ്കാലയുടെ വിളക്കാ, പൊങ്കാലയുടെ കണ്ടോ?
ഉറുമ്പ് കടിച്ച പോലെ കടിച്ചു ഇത്.
അടുത്തത് ഞങ്ങൾ കൊരകപ്പൂ കത്തിക്കാൻ പോവാണ്. കൊരകപ്പൂ കത്തിക്കേ, അങ്ങോട്ട് വെക്കണേ, കറക്റ്റ് മുട്ടണേ. ആ മാറേ. ആ കൊരകപ്പൂ ഇതെന്നാ ഈ കത്തുന്നില്ലല്ലോ. അത്രയും പോയി, അത്രയും ഹൈറ്റ് പോയി, ലൈൻ്റെ അടുത്ത് വരെ പോയി. അടുത്ത അടുത്ത അടുത്ത് കത്തിക്ക്, അത് വെച്ച് കത്തിക്കുന്ന.
ഇത് ഒത്തിരി സമയം
അത് കത്തി, അത് കത്തിക്ക്. അടുത്ത കൊരകപ്പൂ കത്തുകയാണ് ഗായ്സ്. ചിലപ്പോ പൊട്ടിത്തെറിക്കും അല്ലേ? എന്ത് വെട്ടമാടാ, വെൽഡിങ്ങിന് വെൽഡ് ചെയ്യുമ്പോഴുള്ള വെട്ടം മതി. ലൈൻ കമ്പി ഉള്ളതുകൊണ്ട് ഞങ്ങൾ പൂത്തിരി, പൂത്തിരി അല്ല, കൊരകപ്പൂ നമ്മുടെ ഈ വഴി കൊണ്ടുവെക്കാൻ പോണ്ട്. ഇവിടെ ഇരുട്ടാണേ. കൊണ്ടോ കൊണ്ടോ, കത്തിച്ചോണ്ട് പോരെ. ഇങ്ങനെ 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 ഇങ്ങോട്ട് വെക്കണം മതി. അതൊക്കെ അറിയില്ലല്ലേ? റോസിൻ്റെ അവിടെ വരെ വെട്ടം ചെന്ന് ദൈവം അടുത്തെടുത്തോണ്ട് വാ. തീർക്കല്ല, ഇങ്ങനെ അനങ്ങി അനങ്ങിയതാ. തീർന്നോ?
തീർന്നു.
കമ്പിത്തിരി ലാത്ത്. കോട്ടിലാണ് കോട്ടിലും എടുക്കടാ. കുഞ്ഞ് കത്തിക്കും, കോട്ടിലും കത്തിക്കും. എവിടാ അത്? അതെവിടാ? ബാബാ അതെന്തേ കൊണ്ട് വെച്ചായിരുന്നോ? എന്തേ വെച്ചേ? ചേട്ടാ അങ്ങോട്ട് ഇറക്കി വെക്കണേ, ഇറക്കി വെക്കേ. അവിടെ അല്ല, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. ആ ഓക്കെ, ഞങ്ങൾ ഞങ്ങളുടെ പറമ്പിലാണ് കൊണ്ട് വെച്ചേക്കുന്നത്. എല്ലാവരും ഇപ്പോഴും അവിടെ അടിപൊളി സൂപ്പർ അല്ലേ? ഒരു കുറേ മേടിക്കണ്ടായിരുന്നല്ലേ ദേവ്? പടക്കം തന്നെ ഒരു 10-10,000 രൂപ പടക്കം മേടിച്ച് പൊട്ടിക്കണം അല്ലേ? എന്ത് രസമായിരിക്കും. ജിയാനെ ജിയാനെ,
ഇത് കത്തിക്കാൻ ഞാൻ ഭയങ്കര വലിയ ആളാണ്.
അതെന്തോ സംഭവം ദേവ്? അത് അങ്ങനെ വെച്ച് കത്തിച്ചൊരു കാര്യമില്ല. അറിഞ്ഞ തന്നെ.
കടുക് പടക്കോ?
ഇത്
അത് അവിടെ വെക്ക, എന്നിട്ട് അതിന്റെ അറ്റത്ത്.
ഇതിന് പൂത്തിരിയുടെ ആവശ്യമില്ലെന്ന്, വെറുതെ പൂത്തിരി നശിക്കും. ഇത് പേപ്പർ വെച്ച് കത്തിക്കണ്ട. കൊച്ചു പേപ്പർ ഇങ്ങെടുത്തേ. വേണം ഇങ്ങനെ പിടിച്ചാൽ ഒന്നും ചെയ്യാൻ, നീ അങ്ങ് പിടിച്ചാൽ മതി.
വീഡിയോ കാൾ നല്ല ക്യാമറമാൻ. ഓക്കെ സുഹൃത്തുക്കളെ, എന്ന് ഞാൻ പറയാവേ. ഓക്കെ സുഹൃത്തുക്കളെ, ഞങ്ങൾ അടുത്ത പൊട്ടിക്കാൻ പോകണം. അത് എന്ത് പടക്കം? ആ, അത് ആ പടക്കം തന്നെ.
അത് തിരി കത്തിച്ചിട്ട് അങ്ങോട്ട് വെച്ചാൽ
മാറി മാറി മാറി.
കൈ പൊള്ളു. അപ്പൊ അങ്ങനെ വെക്കാൻ പറ്റത്തില്ല അത്. രണ്ടും കത്തിയാടാ? ഇല്ല.
അടിപൊളി സംഭവം അല്ലേ?
അതെ അതെ അതെ.
മാമ വലിച്ചെറിഞ്ഞോ? അടുത്ത ഒമനോ തോമസിന്റെ
അത് എറിയണം കേട്ടോ. ഇങ്ങോട്ടൊന്നും കറങ്ങി വരല്ലേ, ഞാനും കുഞ്ഞിവിടെ നിൽക്കുക.
അയ്യാ, എന്റെ വേണ്ട level mama.
ആ, അത് കൊള്ളാം.
You are a great great.
തീർന്നോ?
ഇല്ല, തീർന്നില്ല, തീർന്നില്ല, തീർന്നില്ല. Wow, Happy Christmas! ഓ, പൊട്ടി പൊട്ടി, ഇല്ല പൊട്ടി, ഇല്ല പൊട്ടി, പൂച്ച മൊത്തം കരിഞ്ഞു പോയി.
രസമുണ്ടല്ലേ അത്? കുക്ക് ചെയ്ത് മണ്ടക്കോട്ടെ.
മാമ ആദ്യം കട്ടിങ്ങിൽ എറിയും. എന്റെ അമ്മോ. മാമ അവിടെ ഒന്നും അറിയല്ലേ കേട്ടോ. ഒത്തിരി ഒത്തിരി എറിഞ്ഞാ വല്ല.
ലാസ്റ്റ് അത്.
നമ്മുടെ വഴിയിലോട്ടിട്ടാ, നമ്മുടെ വഴി.
ആ, വഴിയിലോട്ട് എറിയ.
ഇങ്ങോട്ടാ മതിയോ? അമ്പത്തി ലാസ്റ്റ് അമ്മ കത്തിക്കാം.
കമ്പിത്തിരി ഉണ്ട്.
അമ്മേ, ഒരേ അമ്മ കത്തിക്കല്ലേ അമ്മേ?
ഇത് ഞാൻ കത്തിക്കാൻ സിമ്പിൾ എനിക്ക്.
ഓടിയമ്മേ.
ഇത് കൊച്ചു പിള്ളേരെ കളിക്കുന്നത്.
ഇങ്ങോട്ടോ ചാച്ചാ, മറ്റേ അന്നേരം വെളിയിൽ വരാൻ വഴക്കുണ്ടാക്കി.
ചാച്ചാ പണ്ട് ചാച്ചോ പണ്ട് ഇതൊക്കെ കത്തിക്കത്തില്ലേ ഇവിടെ? ഇതൊക്കെ കത്തിക്കത്തില്ലേ? ഇതൊക്കെ പണ്ട് ഇവിടെ കത്തിക്കുമ്പോ ഭയങ്കര നിയമങ്ങളാണ്. എല്ലാരും അച്ചാച്ചയെ കസാരൊക്കെ മാറ്റുന്നത് ഭയങ്കര വിഷയമാണ്. അച്ചാച്ചി അവിടെ നിന്ന് ഇരിക്കുമ്പോ എല്ലാരും ഭയങ്കര പ്രശ്നമായിട്ടാണ് കാണുന്നത്.
ഞാനും അതിനകത്ത് ഉപ്പാപ്പിടൊക്കെ മുറി നെറ്റി നോക്കത്തേ ഉള്ളായിരുന്നു.
ഇത് കത്തി കഴിയുമ്പോ ഉണ്ടല്ലോ, ഈ കമ്പി കൊണ്ടുപോകുന്ന പ്രത്യേക രീതിയിൽ ഇത് കളയാൻ കൊണ്ട സ്ഥലമുണ്ട്. അപ്പൊ ആ ലൈനായിട്ട് പോകുന്നത് റോഡല്ലേ? എന്താണ്
മാമ ഞാൻ കത്തിക്കണ അടുത്തതേ. അടിപൊളിയാ.
ലൈറ്റ് നടത്തു? എന്നൊക്കെ ലൈറ്റ് നടത്തും. ഇങ്ങോട്ട് വന്നേ. എന്നൊക്കെ എന്നൊക്കെ എന്നോട് അങ്ങോട്ട് അങ്ങോട്ട് വെക്കേ വെക്കേ വെക്കമ്മ ഇങ്ങോട്ട് കൊണ്ടുപോ.
ഷൂ കത്തല്ലേ കേട്ടോ.
ചെറുക്കും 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 കുഞ്ഞിനെ മാറ്റേ. അയ്യോ ഏതാ?
എന്റെ മോ.
വാടാ ഇങ്ങോട്ട് വാടാ.
അതിച്ചോടെ കുഴപ്പമില്ല. അത് അത് കത്തിച്ചോ? വാലത്തെ
തെറിച്ചിങ്ങ് വരല്ല അത് കേട്ടോ.
പേടിച്ച് ഇന്ന് പവറല്ലേ റോക്കറ്റിന്റെ തത്വം തീർന്നു വെച്ചാ ഇത്ര പവർ ഉണ്ടോ?
എന്നെ മോനെ.
ഓ അടിപൊളി. കാണിക്കേ, ക്ഷീണിച്ച് വിയർത്ത്. എന്നെ കോട്ടിലിമോൻ ഇങ്ങനെ കോട്ടിലിമോനെ വന്നേ. ഞാനും കോട്ടിലിമോനും ഇത്രയും പടക്കം ഒന്നിച്ച് അടിച്ചാണ് കായ്.
ഞാനും എന്റെ അളിയനും.
അതെ അതെ, അളിയൻ.
My big blower.
ഉമ്മ ഉമ്മ.
ഞങ്ങൾ രണ്ടുപേരും ഡ്യൂട്ടി കൂടാ.
വാർത്ത മുട്ടിക്കേ. ആ ചാച്ചി എവിടെ പോവാ? പമ്പ് ഹൗസിൽ പോകണോ? ആ ആ എല്ലാവരും കത്തിച്ചു, എല്ലാവരും കത്തിച്ചു. കോട്ടിലി മോനെ, കോട്ടിലി വാടാ. അക്കടി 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 കാണിച്ചടാ. അക്കടി മോൻ കണ്ടോ? ക്യാമറ ഒക്കെ മങ്ങിയിരിക്കുന്നു. വാടാ കോട്ടിലി മോനെ, കൊണ്ടോ പേടിച്ച് മോനിക്കുന്നു. പത്സമച്ച് മാത്രം മാറി നിൽക്കുന്നു. ഇത് കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു. അക്കിടി നോക്കിക്കേ,
ആടാ കോട്ടി. കോട്ടിമോൻ പേടിച്ചോടുന്നു.
എന്റെ മോൻ കാണാം, നോക്കിക്കേ.
ആ കാണാം.
പെട്ടെന്ന് ചെന്നപ്പോൾ എന്റെ മോൻ കണ്ടേ. പേടിയുള്ള ആളെ കണ്ടോ? എന്ത് വാടാ, എന്തിനു പേടിക്കുന്നേ?
പേടിയാ.
അടിപൊളിയല്ലായിരുന്നോ അക്കടി?
എന്റെ കൈ
വാ മങ്ങല്.
നമ്മുടെ തന്നെ കണ്ണിനൊരു മങ്ങലില്ലേ?
അക്കടി എന്ത് ചെയ്യും? മാമന്റെ അക്കടി എന്ത് ചെയ്യും? വാ എടുക്കാം. അയ്യോ കുഞ്ഞിന്റെ കൈ കുറച്ചേ, പടക്കത്തിന്റെ മരുന്ന് കഴിഞ്ഞു.
കഴിഞ്ഞോ മാമി?
ഇന്നിവിടെ വെടിക്കെട്ട് നടത്തിയ മേമനയിലെ ഗോട്ട്ലി സംഘവും പിരിഞ്ഞു പോകേണ്ടതാണ്. വെടിക്കെട്ട് നടത്തിയ ഗോട്ട്ലി സംഘവും പള്ളി കമ്മിറ്റിക്ക് നന്ദി അറിയിക്കുന്നതായിരിക്കും. ഇത് ആശാൻ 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 പോണം, ആശാൻ. ഗോട്ട്ലി സംഘമാണ് നമുക്ക് ഇന്ന് വെടിക്കെട്ട് ഇവിടെ നടത്തിയത്. അപ്പം ഗായ്സ്, ഗോട്ട്ലി പറ. അപ്പം ഗായ്സ്, ഞങ്ങളുടെ ക്രിസ്മസിന്റെ ചെറിയൊരു പടക്കം പൊട്ടിരുന്നു കേട്ടോ.
അപ്പൊ ഞങ്ങൾ കേക്ക് മുറിക്കാൻ പോവാ.
നമ്മുടെ സൗണ്ടുള്ള സംഭവങ്ങളൊന്നുമില്ല. അപ്പം ചെറിയ രീതിയിൽ സന്തോഷിച്ചു. അപ്പം നാളത്തേക്കുള്ള നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ അല്ലേ ഗോട്ട്ലി മോനെ?
അതെ, കേക്ക് മുറിക്കണം.
കേക്കുണ്ടോ? അതെ, നമ്മുടെ കേക്കുണ്ട്.
കേക്ക് മുറിക്കണം. ചിലപ്പോ മീറ്റൊക്കെ ചിലപ്പോ വെച്ച് കാണും.
Cake cake.
Okay bro.
അയ്യോ ചവിട്ടല്ലേ ചവിട്ടല്ലേ, ചൂടുണ്ടത്.
ആ ചൂടുണ്ട്.
കേക്ക് തന്നെ കാണിച്ച്.
ആ നമുക്കെല്ലാവർക്കും
ഓക്കെ, ഇത് ഞങ്ങൾ കേക്ക് മുറിക്കുന്നു.
എലൈറ്റിന്റെ കേക്ക്,
ആ കൊച്ചുവനെ കോട്ടി. എടാ നമുക്ക് കൊണ്ട് കേക്ക് കൊടുത്തിട്ട് വരാടാ.
എലൈറ്റിന്റെ കേക്ക് അടിപൊളി. ജിയാൻകുട്ടന്റെ മാമോദിസയ്ക്ക് കുഞ്ഞിന് അന്ന് പിറന്നാൾ ദിവസം കൂടെ കുഞ്ഞിന് കേക്ക് മുറിക്കാൻ പറ്റിയില്ല. അത് ഞങ്ങളെല്ലാം കൂടെ ഒറ്റ ദിവസം മുറിക്കുക, 24-ാം തീയതി ക്രിസ്മസിന്റെ തലേന്ന്.
ആ മുറിച്ചോ മുറിച്ചോ. ചേട്ടായി മുറിക്കടാ ചേട്ടായി. ആ
ആ ഹാപ്പി ബർത്ത്ഡേ ജിയാൻ.
ആ ആ ഇച്ചിരി എടുത്ത് ജിയാൻകുട്ടിയുടെ വായി വെച്ച് കൊടുത്ത ഒരു ഇച്ചിരി, രണ്ട് ഇച്ചിരി ഇതേണ്ടേ, രണ്ട് ഇത്രയും വെച്ച് കൊടുക്കും.
ഇന്നല്ല, ബർത്ത്ഡേ കഴിഞ്ഞായിരുന്നു കുഞ്ഞിന്റെ. ഇച്ചിരി എടുക്കേ, മാമനെടുത്തരാം. എടുക്കേ, കൊടുക്കേ, ഇങ്ങനെ എടുക്കേ, ഞുള്ളി എടുക്കേ.
ആ കൊടുത്തോ.
ആ കൊടുക്കേ.
ആ ചേട്ടൻ കേക്ക് തരുമ്പോ
അയ്യോ കണ്ണടക്കുന്നേ. അയ്യോ കാറാ, എടാ കാറാതാ.
Cake cake cake.
ആ വേണ്ട. ആ മോനെടുത്തോ.